എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഇന്നത്തെ ദിവസത്തിൽ പോട്ട ആശ്രമത്തിലെ ദൈവജനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ അത്ഭുതകരമായൊരു മധ്യസ്ഥമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ചേർന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്കും അമ്മയായി നൽകുവാൻ അങ്ങ് തിരുമനസ്സായല്ലോ. ആ അമ്മയുടെ പ്രത്യേക സംരക്ഷണത്താലും സഹായത്താലും ഞങ്ങൾ സ്വർഗീയ മഹത്വം പ്രാപിക്കുന്നതിനായി ഞങ്ങളുടെ ആധ്യാത്മികവും ലൗകികവുമായ ആവശ്യങ്ങളിൽ മനോവിശ്വാസത്തോടുകൂടി അമ്മയുടെ സഹായം തേടുന്നതിനുള്ള കൃപാവരം ഞങ്ങൾക്ക് തന്നരുളണമേ. സകലത്തിൻ്റെയും നാഥാ എന്നേക്കും. ദൈവജനനിയായ പരിശുദ്ധ മറിയമേ, അങ്ങ് ഞങ്ങളുടെ നിത്യസഹായവും അഭയസ്ഥാനവും പ്രതീക്ഷയുമാവുന്നു.
സ്നേഹമുള്ള അമ്മേ, അങ്ങേ മക്കളായ ഞങ്ങൾ അങ്ങേ സവിധത്തിൽ ഓടി വരുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ.
നമ്മുടെ അമ്മയായ പരിശുദ്ധ മറിയത്തെ വിളിച്ച് സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കാം.
സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
അങ്ങയുടെ പുത്രനായ ഈശോ ഞങ്ങൾക്ക് നേടിത്തന്ന ദൈവോത്തര സ്ഥാനത്തിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നതിനും ദൈവമക്കൾക്ക് ഉചിതമായ ജീവിതം നയിക്കുന്നതിനും
സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
ദൈവമക്കളായ ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരുവാനും സൽപ്രവൃത്തികളിൽ സമ്പന്നരാകുവാനും
സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ അമ്മയായ അങ്ങയുടെ മാതൃക അനുസരിച്ച് ഞങ്ങളെപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാനും
സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
പാപത്തിനുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ ജയിക്കുവാനും നന്മയിൽ വളർച്ച പ്രാപിക്കുവാനും
സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ പാപശീലങ്ങൾ അകറ്റുന്നതിന് തീക്ഷ്ണതയോടെ പരിശ്രമിക്കുവാനും പാപ സാഹചര്യങ്ങളിൽ നിന്നകന്നു നിൽക്കുവാനും
സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങൾ ഓരോരുത്തരും നിർമ്മലരായി ജീവിക്കുവാനും ജീവിതാന്തസ്സിനടുത്ത കടമകൾ വിശ്വസ്തയോടെ നിറവേറ്റുവാനും
സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെല്ലാ ആവശ്യങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളിലും ക്ലേശങ്ങളിലും
സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ.
നിത്യസഹായ മാതാവേ, നിർഭാഗ്യപാപികളായ ഞങ്ങൾ അങ്ങയിൽ അഭയം തേടുന്നു. കാരുണ്യത്തിന്റെ അമ്മേ, തികഞ്ഞ പ്രതീക്ഷയോടെ അങ്ങേ സവിധത്തിൽ വന്നിരിക്കുന്ന ഞങ്ങളിൽ കനിയണമേ. പാപികളുടെ സങ്കേതവും ശരണവുമാണെന്ന് എല്ലാവരും അങ്ങേ വിളിക്കുന്നു. ആകയാൽ അങ്ങ് ഞങ്ങളുടെ ആശ്രയവും ശരണവുമായിരിക്കണമേ. അങ്ങേക്ക് ഈശോടുള്ള സ്നേഹത്തെ പ്രതി ഞങ്ങളെ സഹായിക്കണമേ. നിർഭാഗ്യപാപികളായ ഞങ്ങളുടെ മേൽ അങ്ങേ തൃക്കരം നീട്ടണമേ. ഇതാ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുകയും അങ്ങേ ശുശ്രൂഷയ്ക്കായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി കാത്തുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നിത്യസഹായ മാതാവേ, ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ അങ്ങേ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരീക്ഷകളും ദുരിതങ്ങളും ഞങ്ങളെ ക്ലേശിതരാക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തെ ശോകാവൃതമാക്കുന്നു. കരുണാർദ്രയായ മാതാവേ, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. തുടർന്ന് സഹിക്കുവാനാണ് ദൈവ തിരുമനസ്സെങ്കിൽ സന്തോഷത്തോടും ക്ഷമയോടും കൂടെ സഹിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ. നിത്യസഹായ മാതാവേ, ഈ വരങ്ങളൊക്കെയും അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മറിയമേ, നിത്യസഹായ മാതാവേ, ക്ലേശിതരെ സഹായിക്കണമേ, ബലഹീനരെ ശക്തിപ്പെടുത്തണമേ, കരയുന്നവരെ ആശ്വസിപ്പിക്കണമേ. അങ്ങിൽ ആശ്രയം തേടി വന്നിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങേ നിത്യസഹായം അപേക്ഷിക്കുന്ന എല്ലാവർക്കും അങ്ങേ സഹായം അനുഭവപ്പെടട്ടെ.
ആമേൻ. മറിയമേ, നിന്റെ നിത്യസഹായം തേടുന്നു ഞങ്ങളമ്മേ. മക്കളെന്നോർത്തു നീ ഞങ്ങൾ തൻ പ്രാർത്ഥന ഒക്കെയും കേൾക്കണമേ.
ഭാഗ്യവിഹീനരെ നിത്യവും കാത്തിടാൻ എപ്പോഴും താങ്ങായി നിന്നെ നിൻ പുത്രനേൽപ്പിച്ചു ഭരമതേറ്റ നീ ഞങ്ങളെ കാത്തിടണേ.
നിത്യസഹായം നീ എന്നുള്ള ബോധമീ ഞങ്ങളിലാഴമായി വളരുവാൻ നല്ലൊരു വരമിന്നു നൽകണേ, നിൻ മക്കൾ കേഴും നീതാ.
രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥന. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നരുളി ചെയ്ത കർത്താവേ, നിത്യസഹായ മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥം വഴി അങ്ങയുടെ കാരുണ്യത്തിൽ അഭയം തേടുന്ന ഞങ്ങളെ തൃക്കൺ പാർക്കണമേ. ആത്മീയവും ശാരീരികവുമായ സൗഖ്യം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. രോഗികൾക്ക് വേണ്ടി അവരുടെ ബന്ധുക്കളും സ്നേഹിതരും വിശ്വാസപൂർവ്വം സമർപ്പിച്ച പ്രാർത്ഥന സ്വീകരിച്ച് രോഗശാന്തി പ്രദാനം ചെയ്യുകയും ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കുമെന്ന വാഗ്ദാനം ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത കർത്താവെ, പരിശുദ്ധ അമ്മയുടെ ഭക്തരായ ഞങ്ങളുടെ പ്രാർത്ഥന കരുണാപൂർവ്വം കൈക്കൊള്ളണമേ. ആർക്കെല്ലാം വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നുവോ അവർക്കും ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ളവർക്കും രോഗശാന്തി പ്രദാനം ചെയ്യണമേ.
ഞങ്ങളെല്ലാവരും ദൈവമായ അങ്ങേക്കും അങ്ങയുടെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുന്നതിനും സുഹൃതസമ്പന്നമായ ഒരു ജീവിതത്തിന് ശേഷം നിത്യസൗഭാഗ്യം പ്രാപിക്കുന്നതിനും ഇടയാക്കട്ടെ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും.
ആമേൻ.
ആശീർവാദ പ്രാർത്ഥന. കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് പ്രാർത്ഥിച്ചോളൂ. ആരോഗ്യവന്മാർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ ആവശ്യമെന്നരുളി ചെയ്യുകയും രോഗികളെ സുഖപ്പെടുത്തുവാൻ ശിഷ്യർക്ക് അധികാരം നൽകുകയും ചെയ്ത കാരുണ്യവാനായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കുരിശിൽ കിടന്നുകൊണ്ട് തൻ്റെ വത്സലമാതാവിനെ നമുക്കും അമ്മയായി നൽകുവാൻ തിരുമനസ്സായ അവിടുന്ന് ആ അമ്മയുടെ മധ്യസ്ഥം വഴി നിങ്ങൾക്കാവശ്യമായ വിധം രോഗശാന്തി പ്രദാനം ചെയ്യട്ടെ. നിങ്ങളെ സംരക്ഷിക്കുവാൻ അവിടുന്ന് നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളെ പരിപാലിക്കുവാൻ അവിടുന്ന് നിങ്ങളിൽ വസിക്കുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ. മറിയമേ അമ്മേ, സ്വർഗത്തിൽ നിന്ന നേത്രങ്ങൾ കൊണ്ടു നോക്കുക, നിൻ പാതേ ഇതാ നിൻ മക്കൾ വന്നു നിൽക്കുന്നു, അമ്മേ കാണുക.
മാധുര്യമേറും നിന്നേത്രങ്ങൾ ശോകപൂർണങ്ങളാണല്ലോ. ആ നിന്റെ തിരുനേത്രങ്ങൾ കൊണ്ടു നോക്കുക മക്കൾ ഞങ്ങളെ.
സമാപന പ്രാർത്ഥന. ലോകരക്ഷകന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ നിത്യം സഹായമരുളുന്ന ഒരമ്മയായി നമുക്ക് നൽകി അവളുടെ മധ്യസ്ഥം വഴി നിരവധിയായ നന്മകൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന കാരുണ്യവാനായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അമ്മയുടെ മധ്യസ്ഥ സഹായം വഴി തേടി വന്ന നമ്മെ എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നല്ല ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അവിടുന്ന് സഫലമാക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അപേക്ഷയും മധ്യസ്ഥതയും നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് ഉറപ്പുള്ള സഹായവും സംരക്ഷണവും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവരും നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് വിളിച്ചു ചേർത്ത് നിർത്തി അവരുടെ ശിരസിൽ കൈകൾ വെച്ച് അവരെ ഒന്ന് അനുഗ്രഹിക്കുക. ഓ കർത്താവേ, ഇതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഈ വ്യക്തിയിൽ അത്ഭുതകരമായൊരു ദൈവീക നിറവെന്നുണ്ടാവട്ടെ. ശ്ലീഹന്മാരിൽ നിറഞ്ഞ അതേ പരിശുദ്ധാത്മ ശക്തി ഈ വ്യക്തിയിൽ നിറയുവാൻ ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, ക്ഷീണിച്ച, മരവിച്ച, ചോദ്യങ്ങൾ ചോദിക്കുന്ന സംശയപ്രകൃതിയുള്ള ഈ വ്യക്തിയുടെ ജീവിതത്തെ, പ്രാർത്ഥനയിൽ മടുപ്പുള്ള, അസ്വസ്ഥതയുള്ള, ഉത്സാഹക്കുറവുള്ള ഈ വ്യക്തിയുടെ ശരീരത്തെ പരിശുദ്ധാത്മാവെ സ്പർശിക്കണമേ, ശക്തി ഒഴുകണമേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ
ശക്തിയേകി
ശക്തിയേകി നയിക്കണേ.
ശ്ലീഹന്മാരിൽ
സ്നേഹന്മാരെ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി ശ്ലീഹന്മാരിൽ
ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി ആമേൻ.
സ്നേഹന്മാരെ നിറഞ്ഞപ്പോൾ ശക്തിയേകി നയിക്കണേ.
ശക്തിയേകി അവരുടെ ശിരസിൽ നന്നായിട്ടൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ കർത്താവേ, കൈവെപ്പ് പ്രാർത്ഥന ഈ വ്യക്തിയുടെ മേൽ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ ഉണ്ടാവട്ടെ. രോഗങ്ങളും രോഗപീഠകളും കർത്താവ് എടുത്ത് മാറ്റട്ടെ. ഒരു പുതിയ അഭിഷേകം ഈ വ്യക്തിയിലേക്ക് ചൊരിയപ്പെടട്ടെ.
ഹല്ലേലൂയ. യേശുവേ, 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 യേശുവേ.
ഹാലേലിയ, ഹാലേലിയ, ഹാലേലിയ.
പരിശുദ്ധാത്മാവേ, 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 ആരാധന, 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 ആരാധന യേശുവേ.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
അവരുടെ നെറ്റിയിൽ കുരിശടയാളം വരച്ച് അവരെ അനുഗ്രഹിക്കുക. അതിനുശേഷം അൾത്താരയിലോട്ട് തിരിഞ്ഞ് നമുക്ക് മുട്ടുകുത്താം. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ പോകുന്ന സമയമാണ്. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, എൻ്റെ കുടുംബത്തിൽ അത്ഭുതകരമായ ദൈവീക ഇടപെടൽ സംഭവിക്കട്ടെ. ഇവിടെ നിന്ന് ഉയരുന്ന പ്രാർത്ഥനകൾ എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. ആ വലിയ ആഗ്രഹത്തോടുകൂടെ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന.
എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.